നമസ്കാരം. ത്രിപുരയിലും കരുത്ത് കാട്ടാൻ ഇന്ത്യ സഖ്യം. ത്രിപുരയിലെ വെസ്റ്റ് ലോക്സഭാ മണ്ഡലത്തിൽ ഇന്ത്യ സഖ്യത്തിന്റെ സ്ഥാനാർത്ഥിയായി നിശ്ചയിച്ചിരിക്കുന്നത് ത്രിപുരയിലെ പി സി സി അധ്യക്ഷനും മുൻ എം എൽ എയുമായ ആശിഷ് കുമാർ സാഹയാണ്. മണ്ഡലത്തിൽ വ്യക്തമായ ജനസ്വാധീനമുള്ള ആശിഷ് കുമാർ സാഹ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായതിലൂടെ മണ്ഡലത്തിൽ ബി ജെ പിക്കെതിരെ ശക്തമായ പോരാട്ടത്തിനൊരുങ്ങുകയാണ് കോൺഗ്രസ്. വെസ്റ്റ് മണ്ഡലത്തിൽ ആശിഷ് കുമാർ സാഹയുടെ നോമിനേഷൻ റാലി അക്ഷരാർത്ഥത്തിൽ ഇന്ത്യ സഖ്യത്തിന്റെ കരുത്ത് വിളിച്ചോതുന്ന മഹാറാലിയായി മാറി. കോൺഗ്രസും സി പി എമ്മും മറ്റു പ്രാദേശിക പാർട്ടികളും ഉൾപ്പെടുന്ന ഇന്ത്യ സഖ്യത്തിന്റെ മഹാറാലിയായാണ് ആശിഷ് കുമാർ സാഹയുടെ നോമിനേഷൻ റാലി മാറിയത്. സംസ്ഥാനത്ത് തന്നെ ഏറ്റവും അധികം ജനസ്വാധീനമുള്ള കോൺഗ്രസ് നേതാക്കളിലൊരാളായ ആശിഷ് കുമാർ സാഹയുടെ നോമിനേഷൻ റാലിയിൽ പതിനായിരക്കണക്കിന് പ്രവർത്തകരാണ് സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി നോമിനേഷൻ റാലിയായി പങ്കെടുക്കാനെത്തിയത്. ത്രിപുരയിലെ കോൺഗ്രസിൻ്റെ ശക്തരായ നേതാക്കൾ സുദീപ് റോയ് ബർമൻ, മുൻ പി സി സി അധ്യക്ഷനും എം എൽ എയുമായ ബിർജിത് സാഹ, സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി, അതോടൊപ്പം സംസ്ഥാനത്തെ പ്രാദേശിക പാർട്ടികളിൽ നിന്നുള്ള പ്രമുഖ നേതാക്കളും ആശിഷ് കുമാർ സാഹയെ അനുഗമിച്ചു. ത്രിപുരയിലെ കോൺഗ്രസിൻ്റെ താരപ്രചാരകൻ കോൺഗ്രസിൻ്റെ അഗർത്തലയിൽ നിന്നുള്ള എം എൽ എ ആയ സുദീപ് റോയ് വർമ്മനാണ്. സുദീപ് റോയ് വർമ്മനാണ് സംസ്ഥാനത്ത് കോൺഗ്രസിൻ്റെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നത്. അതിനാൽ തന്നെ ശക്തമായ സ്വാധീനമുള്ള സുദീപ് റോയ് വർമ്മന്റെ കടന്നുവരവ് കോൺഗ്രസിന് അതോടൊപ്പം ഇന്ത്യ സഖ്യത്തിനും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ത്രിപുരയിൽ വലിയ രീതിയിൽ ഗുണം ചെയ്യും. ത്രിപുരയിൽ ബി ജെ പിക്കെതിരെ ശക്തമായ പോരാട്ടം കാഴ്ചവെക്കുന്ന ഇന്ത്യ സഖ്യം ആശിഷ് കുമാർ സാഹ എന്ന ശക്തനായ സ്ഥാനാർത്ഥിയിലൂടെ ത്രിപുര വെസ്റ്റ് ലോക്സഭാ മണ്ഡലം ബി ജെ പിയിൽ നിന്നും പിടിച്ചെടുക്കാനുള്ള പോരാട്ടത്തിലാണ്. സുദീപ് റോയ് വർമ്മൻ കൂടാതെ ബിർജിത് സാഹ എന്ന കാശിനഗറിൽ നിന്നുള്ള എം എൽ എയും കോൺഗ്രസ് പ്രചാരണത്തിനായി മുൻപന്തിയിലുണ്ട്. ഇതെല്ലാം കോൺഗ്രസിന് കരുത്തേകുകയാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ.